പ്രധാനമന്ത്രിയുടെ 2000 രൂപ കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം നമ്മുടെ വീടുകളിലേക്ക് എല്ലാവർക്കും ഈ ഒരു ആനുകൂല്യം എത്തിച്ചേരുവാൻ പോകുന്നു. ഈ ഒരു അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കണം. ബുധനാഴ്ച വരെ, അതായത് ഈ മാസം 21-ാം തീയതി വരെ മാത്രമേ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കേന്ദ്ര സർക്കാർ സമയം അനുവദിച്ചിട്ടുള്ളൂ. കിസാൻ സമ്മാൻ നിധി 5ാം വാർഷികത്തിനോട് അനുബന്ധിച്ച പ്രഖ്യാപനങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന കർഷകരിൽ പലർക്കും കഴിഞ്ഞ ഗഡുക്കൾ ലഭിച്ചിട്ടില്ല. അവർ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ സന്ദർശിച്ച് എത്രയും വേഗം IPPB account open ചെയ്യണം എന്നുള്ള പ്രധാന അറിയിപ്പ് കേന്ദ്ര സർക്കാർ ഈ സമയത്ത് പങ്കുവയ്ക്കുകയാണ്. ചില ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആധാർ അധിഷ്ഠിതമായ തുക വിതരണം നടക്കുന്നത് 15-ാം ഗഡു നമുക്ക് ലഭിച്ചതോടെ 30,000 രൂപ നമുക്ക് ലഭിക്കുകയും ചെയ്തു. ഈ 16-ാമത്തെ ഗഡു ഫെബ്രുവരി 27-ന് നമുക്ക് ആനുകൂല്യം വിതരണം ഉണ്ടായിരുന്നു. ഈ മാസം തന്നെ ഉണ്ടാകുവാനാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു തുക ഈ ഒരു മാസം തന്നെ ഉണ്ടാകാനാണ് സാധ്യത. കേന്ദ്ര സർക്കാർ ഈ ഒരു തുക എല്ലാവർക്കും നൽകുമ്പോൾ 2000 രൂപ വീതം നൽകുമ്പോൾ ഈ ആനുകൂല്യം വരും വർഷങ്ങളിലും തുടർന്നു പോകുമ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആനുകൂല്യം നഷ്ടമാകുമെന്ന് മാത്രമല്ല, ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം വാങ്ങാത്തവരെ കരിം പട്ടികയിൽ ഉൾപ്പെടുത്തി പിന്നീട് അവർ വാങ്ങിയ ആനുകൂല്യം ഉൾപ്പെടെ തിരിച്ചു പിടിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇതിന്റെ ഭാഗമായി സർക്കാർ നൽകുന്ന ഈ സൗജന്യ ആനുകൂല്യം വീണ്ടും വാങ്ങുന്നതിന്റെ ഭാഗമായി ബാങ്ക് അക്കൗണ്ടിലെ പിഴവുകൾ തുടങ്ങിയ മൂന്നോളം കാര്യങ്ങളെല്ലാം കർഷകർ ശ്രദ്ധിക്കുവാൻ വേണ്ടി ഇപ്പോൾ നമ്മളെ കേന്ദ്ര സർക്കാർ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കടുത്തുള്ള അക്ഷയ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ഈ പദ്ധതി തുടരുവാൻ ശ്രദ്ധിക്കുക. ഇതിനുവേണ്ടി മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ബാങ്ക് അക്കൗണ്ട്, ആധാർ സ്റ്റാറ്റസ്, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് എന്നിവയുടെ സ്ഥിതി അറിയുന്ന രീതിയിൽ ഏറ്റവും ഒടുവിലായി ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഇലക്ട്രോണിക് അല്ലെങ്കിൽ ലാൻഡ് സീഡിംഗ് പല കാര്യങ്ങളും നമുക്ക് ഓൺലൈൻ വഴി പൂർത്തിയാക്കുവാൻ സാധിക്കുകയും അതിനുശേഷം വളരെ വേഗം തന്നെ അത് അപ്രൂവൽ ലഭിക്കുന്നതുമാണ്. എന്നാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടുകയും ചെയ്യുക. ഇങ്ങനെ ആനുകൂല്യം തടസ്സപ്പെട്ടവർക്ക് പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ട് ആരംഭിക്കുവാനും ഈ 21-ാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചേർന്ന് ആധാറും അതോടൊപ്പം തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ നമ്മുടെ തിരിച്ചറിയൽ രേഖ, വിലാസം തെളിയിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ, അതായത് 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുവാനും ഇത്തരത്തിലുള്ള അക്കൗണ്ടുകളിലേക്ക് നമുക്ക് പിന്നീട് ലഭിക്കുന്ന ധനസഹായം ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ സബ്സിഡിയും ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും മുടങ്ങാതെ എത്തിച്ചേരുവാനും, അതുമാത്രമല്ല ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് നൽകുന്ന രീതിയും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. എത്രയാണോ തുക അത്രയും ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്ക് എത്തുകയും ചെയ്യും. വളരെ വേഗം തന്നെ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാ ആളുകളിലേക്കും എത്തുവാൻ വേണ്ടി നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും ഫേസ്ബുക്ക് വഴിയും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുക.